എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വാഴകൂമ്പ് അവിയൽ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് ഇവിടെ രണ്ട് കൂമ്പെടുത്തിട്ടുണ്ട്. അതിൻ്റെ പോളം ഒന്ന് മാറ്റി പൂവ് ഇങ്ങനെ ഒന്ന് എടുക്കുക. എന്നിട്ട് അതിനകത്തുള്ള കട്ടിയുള്ളതും പ്ലാസ്റ്റിക് പോലുള്ളതും ഒന്ന് മാറ്റിയെടുക്കുക. അതിനെ സാധാരണ കള്ളനും കള്ളിയും എന്നാണ് പറയണത്. മറ്റ് സ്ഥലങ്ങളിൽ എന്താണ് പറയണതെന്ന് അറിയില്ല. ഇപ്പം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും ഇങ്ങനെ തന്നെ അരിഞ്ഞ് ഉപ്പേരിക്കെടുക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് രണ്ടായിട്ട് മുറിച്ച് എടുക്കുകയോ മുഴുവനായിട്ട് ഇടുകയോ ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാൻ മുഴുവനായിട്ട് തന്നെ ഇടുന്നുണ്ട്. തീരെ കയ്പില്ലാത്ത പൂവ് വേണം ഇങ്ങനെ എടുക്കാൻ. കയ്പുള്ളതാണെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അതിൻ്റെ കൂടെ ഒരു ഉരുളക്കിഴങ്ങും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ഇതുപോലെ ഒന്ന് കട്ടി കുറച്ച് അരിഞ്ഞെടുക്കാം. അതിനോടൊപ്പം തന്നെ ഉരുളക്കിഴങ്ങും അരിഞ്ഞ് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഈ ഒരളവിൽ വേണം അരിയേണ്ടത്. ഇനി ടൊമാറ്റോയും അതുപോലെ അരിയാം. ഒരു ടൊമാറ്റോയാണ് എടുത്തിട്ടുള്ളത്. അതും അതുപോലെ ഒന്ന് നീളത്തിൽ അരിഞ്ഞിട്ട് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ആവശ്യമായ കൂട്ടൊന്ന് റെഡിയാക്കാം. ഒരു ബൗള് തേങ്ങ എടുത്തിട്ടുണ്ട്. അതൊന്ന് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില, ഇനി രണ്ട് കഷ്ണം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതൊന്ന് അരിഞ്ഞ് അതിനോടൊപ്പം ഇട്ട് കൊടുക്കുക. മുഴുവനെ ഇടുകയാണെങ്കിൽ ഉള്ളി ശരിക്ക് പൊടിഞ്ഞ് കിട്ടില്ല. ഇങ്ങനെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. ഒരു കഷ്ണം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് ഒന്ന് അരിഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി പച്ചമുളകിന് പകരം കാന്താരി മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 4-5 പീസ് കാന്താരി മുളകും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. കാന്താരി മുളക് ചേർത്ത് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഒരു അര സ്പൂണ് ചെറുജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് കറക്കിയെടുക്കാം മിക്സിയിൽ. ഈ ഒരു പാകത്തിന് വേണം എടുക്കേണ്ടത്. ഇനി ഞാൻ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക.
ഇനി അതിലേക്ക് ഒരു സ്പൂണ് ഉപ്പൊഴിച്ച് കൊടുക്കാം. സാധാരണ വാഴക്കൂമ്പ് ഉപ്പേരിക്കായാലും അവിയലിനായാലും കുറച്ച് ഉപ്പേ ചേർക്കാവൂ. ഒരു സ്പൂണ് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. അര ഗ്ലാസ് വെള്ളം, നോർമൽ വാട്ടറാണ്, അതും കൂടി ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടുപ്പത്ത് വയ്ക്കുന്നു. എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആവണം. കൈ കൊണ്ട് തന്നെ മിക്സ് ആക്കുമ്പോൾ എല്ലായിടത്തും കൂട്ടെല്ലാം പിടിച്ച് പാകത്തിനാവും. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിനി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ച് നല്ലപോലെ ആവി വരുന്നത് വരെ വയ്ക്കുക. ഒരു 5 മിനിറ്റിൽ തന്നെ നല്ലപോലെ ആവി വരും. ആവി വന്നു കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് ഇളക്കി സ്റ്റൗ സിമ്മിലാക്കുക. ഒന്ന് ആവി വരുമ്പോൾ തന്നെ അത് നല്ല വെന്തിട്ടുണ്ടാകും. ഇപ്പം വറ്റി പാകത്തിനായിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അവിയലിൻ്റെ റെസിപ്പിയാണത്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.